ലിംഗം, സെക്സ്. ലിംഗം എന്നത് ശരീരാത്മകമായി, ജൈവികമായി ഒരു വ്യക്തിയെ പുരുഷൻ, സ്ത്രീ അല്ലെങ്കിൽ മറ്റു ലിംഗങ്ങളിലൊരാളായി തിരിച്ചറിയുന്നതിനുള്ള ഘടകമാണ്. ജനനസമയം ഡോക്ടർമാർ പൊതുവെ ജൈവ ലക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ലിംഗം നിർണ്ണയിക്കുന്നു, അതാണ് ജൈവലിംഗം, ബയോളജിക്കൽ സെക്സ്. എന്നാൽ ഒരാൾക്ക് താനാരാണെന്ന് ആത്മാർത്ഥമായി അനുഭവപ്പെടുന്നത്, അതായത് ലിംഗ തിരിച്ചറിയൽ, ജെൻഡർ ഐഡന്റിറ്റി, എത്രയോ വിപുലവും വ്യത്യസ്തവുമായിരിക്കും. ലൈംഗികത, സെക്സ്വാലിറ്റി. ലൈംഗികത ഒരാളുടെ ലൈംഗിക ആകർഷണം, സ്നേഹബന്ധങ്ങൾ, ലൈംഗിക പെരുമാറ്റങ്ങൾ എന്നിവയെ ഉൾക്കൊള്ളുന്ന വലിയ ഒരു ആശയമാണ്. ഒരാൾക്ക് ആകർഷണം അനുഭവപ്പെടുന്നത് സ്ത്രീകളിലേക്കോ പുരുഷന്മാരിലേക്കോ ഇരുവർക്കുമോ അല്ലെങ്കിൽ ആരിലേക്കും അല്ലാതെയോ ആകാം. ലൈംഗികത ഓരോരുത്തരുടെയും വ്യക്തിഗത അനുഭവമാണ്, ഇത് അവരുടെ ആത്മഭാവത്തെയും ജീവിത രീതിയെയും സ്വാധീനിക്കുന്നു.
നാം എല്ലാവരും വ്യത്യസ്ത വ്യക്തികളാണ്. ഓരോരുത്തർക്കും സ്വന്തം അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും വ്യക്തിത്വങ്ങളും ഉണ്ട്. ഇതിൽ ലിംഗം, ലൈംഗികത, ലൈംഗിക അഭിരുചി എന്നിവയുടെ നമ്മുടെ മനസ്സിലാക്കലും ഉൾപ്പെടുന്നു. ഈ വിഷയങ്ങൾ സങ്കീർണമായവയാണ്, പക്ഷേ നമുക്ക് അത്യന്താപേക്ഷിതമായവയുമാണ്. ഈ ആശയങ്ങളെ തുറന്ന മനസ്സോടും കരുണയോടും കൂടി പരിശോധിക്കാം. വൈവിധ്യത്തിന്റെ സൗന്ദര്യം കണ്ടെത്തുകയും അതിന്റെ സമൃദ്ധിയെ വിലമതിക്കുകയും ചെയ്യാം. തുറന്ന സംവാദം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ നാം കൂടുതൽ ഉൾക്കൊള്ളുന്ന ലോകം സൃഷ്ടിക്കാം. തുറന്ന മനസ്സും ഹൃദയവുമുള്ള ഈ യാത്ര നമുക്ക് ഒരുമിച്ച് ആരംഭിക്കാം. ലിംഗത്തെ സാധാരണയായി ജൈവപരമായ രീതിയിൽ മനസ്സിലാക്കുന്നു. സാധാരണയായി പുരുഷൻ, സ്ത്രീ അല്ലെങ്കിൽ ഇന്റർസെക്സ് എന്നിങ്ങനെ വർഗീകരിക്കുന്നു. ഈ വർഗീകരണം സാധാരണയായി ക്രോമോസോമുകൾ, ഹോർമോണുകൾ, പ്രജനന അവയവങ്ങൾ പോലുള്ള ശാരീരിക സവിശേഷതകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ മനുഷ്യ ജൈവശാസ്ത്രം വൈവിധ്യമാർന്നതാണെന്നും ഈ വർഗങ്ങളിൽ എല്ലായ്പ്പോഴും കൃത്യമായി ഒതുങ്ങുന്നില്ലെന്നും ഓർക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. ഇന്റർസെക്സ് വ്യക്തികൾ പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ എന്ന സാധാരണ നിർവചനങ്ങളുമായി പൊരുത്തപ്പെടാത്ത ലിംഗ സവിശേഷതകളിൽ വ്യത്യാസങ്ങളോടെ ജനിക്കുന്നു. ഇന്റർസെക്സ് വ്യക്തികളെ അംഗീകരിക്കുന്നത് ജൈവലിംഗത്തിന്റെ സങ്കീർണതയെ പ്രദർശിപ്പിക്കുകയും കർശനമായ ദ്വന്ദ്വ വ്യവസ്ഥയുടെ ആശയത്തെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. ഇന്റർസെക്സ് വ്യക്തികൾ ചരിത്രപരമായി അപമാനവും വിവേചനവും നേരിട്ടിട്ടുള്ളതിനാൽ ഈ ചർച്ചകൾ സങ്കീർണതയോടും ബഹുമാനത്തോടും കൂടിയുള്ളവ ആയിരിക്കണം. ജൈവലിംഗം ഒരു വ്യക്തിയുടെ തിരിച്ചറിവിന്റെ ഒരു ഭാഗം മാത്രമാണ്. ജൈവലിംഗത്തിന്റെ സൂക്ഷ്മതകൾ മനസ്സിലാക്കുന്നത് ലളിതമായ നിർവചനങ്ങളെ മറികടക്കാനും മനുഷ്യ അനുഭവങ്ങളുടെ വൈവിധ്യം വിലമതിക്കാനും സഹായിക്കുന്നു. ജൈവലിംഗത്തിന്റെ സ്പെക്ട്രം അംഗീകരിക്കുന്നതിലൂടെ എല്ലാവർക്കും കൂടുതൽ ഉൾക്കൊള്ളുന്ന, മനസ്സിലാക്കുന്ന ഒരു സമൂഹം സൃഷ്ടിക്കാനാകും.
ലിംഗവും ജാതിയും പലപ്പോഴും പരസ്പരം മാറ്റിസ്ഥാപിക്കപ്പെടുന്നുവെങ്കിലും അവ വ്യത്യസ്തമായ ആശയങ്ങളാണ്. ചർച്ച ചെയ്തപോലെ ലൈംഗികത എന്നത് ജൈവശാസ്ത്രപരമായ ഗുണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം ലിംഗം സാമൂഹിക നിർമ്മിതിയാണ്. ഇത് വേഷങ്ങൾ, പെരുമാറ്റങ്ങൾ, പ്രകടനങ്ങൾ, തിരിച്ചറിവുകൾ എന്നിവ ഉൾക്കൊള്ളുന്നു. ഇത് വ്യക്തികൾ സാമൂഹിക സാഹചര്യത്തിൽ തങ്ങളെ എങ്ങനെ കാണുന്നു, പ്രകടിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. ലിംഗ തിരിച്ചറിവ് ഒരു വ്യക്തിയുടെ ആഴത്തിലുള്ള പുരുഷൻ, സ്ത്രീ, ഇരുവരുടെയും മിശ്രിതം അല്ലെങ്കിൽ ഒന്നുമല്ല എന്ന ബോധമാണ്. ഈ ആന്തരിക അനുഭവം അവർക്ക് ജനനസമയത്ത് നൽകിയ ജാതിയുമായി പൊരുത്തപ്പെടാം, അല്ലാതെയായിരിക്കാം. ഉദാഹരണത്തിന്, ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് അവരുടെ ജനനസമയത്ത് നൽകിയ ജാതിയേക്കാൾ വ്യത്യസ്തമായ ലിംഗം തിരിച്ചറിയപ്പെടുന്നു. ലിംഗപ്രകടനം എന്നത് വ്യക്തികൾ അവരുടെ വസ്ത്രധാരണം, ശൈലികൾ, മുടിയിഴകൾ, മറ്റു പ്രകടനരൂപങ്ങൾ എന്നിവയിലൂടെ അവരുടെ ലിംഗത്തെ പുറത്തുവിട്ട് എങ്ങനെ അവതരിപ്പിക്കുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. ലിംഗവും ജാതിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നത് എല്ലാവർക്കും ഉൾക്കൊള്ളലും ബഹുമാനവും പ്രോത്സാഹിപ്പിക്കുന്നതിന് നിർണായകമാണ്. ലിംഗഭാവം എന്നത് നമ്മുടെ ലൈംഗിക വികാരങ്ങൾ, ആകർഷണങ്ങൾ, പെരുമാറ്റങ്ങൾ, തിരിച്ചറിവുകൾ എന്നിവയെ ഉൾക്കൊള്ളുന്ന വിശാലമായ പദമാണ്. ഇത് മനുഷ്യന്റെ അടിസ്ഥാന ഘടകമാണ്. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, മറ്റുള്ളവരുമായി ഉള്ള ഇടപെടലുകൾ എന്നിവയെ സ്വാധീനിക്കുന്നു. ലൈംഗികതയെ ജൈവ, മാനസിക, സാമൂഹിക ഘടകങ്ങളുടെ സങ്കീർണമായ ഇടപെടൽ സ്വാധീനിക്കുന്നു. വികാരപരമായി, ലൈംഗികത ആകർഷണം, ആഗ്രഹം, അടുപ്പം, സ്നേഹം എന്നിവയുടെ വികാരങ്ങളെ ഉൾക്കൊള്ളുന്നു. ശാരീരികമായി, ഇത് ലൈംഗിക പ്രതികരണങ്ങൾ, പെരുമാറ്റങ്ങൾ, ആനന്ദം എന്നിവയെ ഉൾക്കൊള്ളുന്നു. മാനസികമായി, ലൈംഗികത നമ്മുടെ സ്വയം തിരിച്ചറിവ്, ബന്ധങ്ങൾ, ആകെ ക്ഷേമം എന്നിവയെ രൂപപ്പെടുത്തുന്നു. ലൈംഗികത വ്യത്യസ്ത രീതികളിൽ അനുഭവപ്പെടുകയും പ്രകടിപ്പിക്കപ്പെടുകയും ചെയ്യുന്നതാണെന്ന് തിരിച്ചറിയുന്നത് പ്രധാനമാണ്. ലൈംഗികതയാകാൻ ഒരു ശരിയായ മാർഗം മാത്രമില്ല. ശാരീരിക സ്പർശം, വികാരപരമായ ബന്ധം, പങ്കിട്ട അനുഭവങ്ങൾ എന്നിവ ഉൾപ്പെടെ വിവിധ അടുപ്പങ്ങളിലൂടെ ലൈംഗികത പ്രകടിപ്പിക്കാം. മാനവ അനുഭവങ്ങളുടെ വൈവിധ്യം സ്വീകരിക്കുകയും കൂടുതൽ ഉൾക്കൊള്ളുന്ന, അംഗീകരിക്കുന്ന സമൂഹം സൃഷ്ടിക്കുകയും ചെയ്യാൻ ലൈംഗികതയെ ഒരു ബഹുമുഖ സ്പെക്ട്രം ആയി മനസ്സിലാക്കുന്നത് അനുവദിക്കുന്നു. ലൈംഗികത എല്ലായ്പ്പോഴും സ്ഥിരമോ നിശ്ചലമോ ആയിരിക്കണമെന്നില്ല. ഇത് ദ്രവ്യമായും കാലക്രമേണ വികസിക്കുകയും ചെയ്യാം. ഈ ദ്രവ്യത്വം ആകർഷണങ്ങൾ, ആഗ്രഹങ്ങൾ, പെരുമാറ്റങ്ങൾ അല്ലെങ്കിൽ തിരിച്ചറിവുകൾ എന്നിവയിൽ മാറ്റങ്ങളായി പ്രകടിപ്പിക്കാം. ചിലർക്കു വേണ്ടി അവരുടെ ജീവിതകാലം മുഴുവൻ ലൈംഗികത സ്ഥിരമായിരിക്കാം. എന്നാൽ മറ്റുള്ളവർക്ക് ഇത് ഒരു അന്വേഷണവും സ്വയം കണ്ടെത്തലും ആയുള്ള യാത്രയായിരിക്കാം. ജീവിതാനുഭവങ്ങൾ, ബന്ധങ്ങൾ, സാംസ്കാരിക മാറ്റങ്ങൾ, വ്യക്തിഗത വളർച്ച എന്നിവ ഉൾപ്പെടെ വിവിധ ഘടകങ്ങൾ ലൈംഗികതയുടെ ദ്രവ്യത്വത്തെ സ്വാധീനിക്കാം. ഉദാഹരണത്തിന്, വ്യക്തികൾക്ക് പുതിയ ബന്ധങ്ങൾ നേരിടുമ്പോഴും അവരുടെ തിരിച്ചറിവുകളുടെ വ്യത്യസ്ത വശങ്ങൾ അന്വേഷിക്കുമ്പോഴും അവരുടെ ആകർഷണങ്ങളിൽ അല്ലെങ്കിൽ ആഗ്രഹങ്ങളിൽ മാറ്റങ്ങൾ അനുഭവപ്പെടാം. ലൈംഗികതയിലെ ദ്രവ്യത്വം അനുഭവിക്കുന്നതിന് ശരിയോ തെറ്റോ ആയ ഒരു മാർഗമില്ലെന്ന് തിരിച്ചറിയുന്നത് പ്രധാനമാണ്.
ചില വ്യക്തികൾ അവരുടെ വികസിക്കുന്ന ആകർഷണങ്ങളെ സ്വീകരിക്കുകയും തുറന്നു പറയുകയും ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ഇത് വെല്ലുവിളിയേറിയതോ അല്ലെങ്കിൽ ആശയക്കുഴപ്പമോ ആയിരിക്കും. വ്യക്തികൾക്ക് അവരുടെ ലൈംഗിക യാത്രകൾ യഥാർത്ഥമായി നയിക്കാൻ പിന്തുണയും വിധിപ്രസക്തിയില്ലാത്ത അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് നിർണായകമാണ്. ലൈംഗികതയുടെ ദ്രവ്യത്വം മനസ്സിലാക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത് ഈ സംഭാഷണങ്ങളെ കൂടുതൽ കരുണയോടും മനസ്സിലാക്കലോടും കൂടെ സമീപിക്കാൻ നമ്മെ അനുവദിക്കുന്നു. ലിംഗം, ലൈംഗികത, ലൈംഗിക അഭിരുചി എന്നിവയുടെ ഈ അന്വേഷണങ്ങൾ മനുഷ്യ അനുഭവങ്ങളുടെ അത്ഭുതകരമായ വൈവിധ്യം പ്രദർശിപ്പിക്കുന്നു. ജൈവലിംഗം, ലിംഗ തിരിച്ചറിയൽ അല്ലെങ്കിൽ ലൈംഗിക അഭിരുചി എന്നിവയെക്കുറിച്ച് പരിഗണിക്കാതെ എല്ലാവർക്കും ബഹുമാനവും മനസ്സിലാക്കലും സ്വീകരണവും എത്രത്തോളം പ്രധാനമാണെന്ന് ഇത് ഊന്നിപ്പറയുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം സൃഷ്ടിക്കുന്നതിന് സ്റ്റീരിയോടൈപ്പുകളെ വെല്ലുവിളിക്കുക, മുൻവിധികൾ ഇല്ലാതാക്കുക, സഹാനുഭൂതി പ്രോത്സാഹിപ്പിക്കുക എന്നിവ ആവശ്യമാണ്. ഇത് എല്ലാവർക്കും വിവേചനമോ വിധിയോ ഇല്ലാതെ യഥാർത്ഥമായി ജീവിക്കാൻ അർഹതയുണ്ടെന്ന് തിരിച്ചറിയുന്നതിനെക്കുറിച്ചാണ്. ഈ അറിവ് മറ്റുള്ളവരുമായി പങ്കിടുക, തെറ്റിദ്ധാരണകളെ വെല്ലുവിളിക്കുക, എല്ലാവരും യഥാർത്ഥത്തിൽ ആരാണെന്ന് കാണപ്പെടുകയും കേൾക്കപ്പെടുകയും വിലമതിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ലോകത്തിനായി വാദിക്കുക. ഓർമ്മിക്കുക, വൈവിധ്യം സഹിക്കേണ്ടതായ ഒന്നല്ല, അത് ആഘോഷിക്കേണ്ട ഒന്നാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.